Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. അമേരിക്കയും ഇസ്രായേലും അങ്കലാപ്പിൽ. ലോകത്തെ വൻ ശക്തികളെ മറികടന്ന് തുർക്കി അത്യന്താധുനിക യുദ്ധവിമാനം വികസിപ്പിച്ചിരിക്കുന്നു. ചൈനയും റഷ്യയുമൊക്കെ അത്രയും യുദ്ധവിമാനങ്ങളുടെ പണിപ്പുരയിൽ കയറിയപ്പോഴേക്കും തുർക്കി അത്തരത്തിലുള്ള വിമാനം സ്വന്തമാക്കി എന്നതാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇന്ന് നിലവിൽ പ്രചാരത്തിലുള്ള ആളില്ലാ യുദ്ധവിമാനങ്ങളെല്ലാം വിദൂര നിയന്ത്രിത സംവിധാനത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്വന്തം തീരുമാനത്തോടെ സ്വയം നിയന്ത്രിച്ച് ആയുധങ്ങളും വഹിച്ച ഒരു യുദ്ധവിമാനം ആകാശത്തിനിങ്ങനെ പറന്നു നടക്കുന്നതും എതിരെ വരുന്ന ശത്രുവിമാനങ്ങളെയും മിസൈലുകളെയും തകർത്ത് ലക്ഷ്യസ്ഥാനത്തെത്തി ആക്രമണം നടത്തി തിരിച്ചുവരാൻ കഴിയുന്ന ഒരു യുദ്ധവിമാനത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അത്തരത്തിലുള്ള സ്വയം നിയന്ത്രിച്ച് തീരുമാനങ്ങളെടുത്ത് ആകാശം കീഴടക്കാൻ കഴിയുന്ന യുദ്ധവിമാനമാണ് തുർക്കി കണ്ടെത്തിയിരിക്കുന്നത്. അതും ഒരു മുസ്ലിം രാജ്യമായ ഇസ്രായേലിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഇസ്രായേലിന്റെ ശത്രു രാജ്യമായ തുർക്കി. സാധാരണ സയൻസ് ഫിക്ഷൻ സിനിമകളിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധികളുടെ കൈപ്പിടിയിലൊതുങ്ങുന്ന ലോകവും വിമാനങ്ങളുമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലൊരു വിമാനം തുർക്കി സ്വായത്തമാക്കിയിരിക്കുന്നു. അമേരിക്കയെയും ഇസ്രായേലിനെയും അങ്കലാപ്പിലാക്കാൻ വേറെന്ത് വേണം? എന്നാൽ സ്വയം തീരുമാനമെടുക്കാനും വ്യോമയുദ്ധത്തിൽ സ്വയം തീരുമാനമെടുക്കാനും വിജയകരമായി അവ നടത്താനും സമീപമുള്ള ആളില്ലാ യുദ്ധവിമാനങ്ങളുമായി ചേർന്ന് അറ്റാക്ക് ഫോർമേഷനുകൾ നടത്താനും സാധിക്കുന്ന ഡ്രോൺ വികസിപ്പിച്ച് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് തുർക്കി. തുർക്കിയിലെ പ്രതിരോധ കമ്പനിയായ ബേക്കർ വികസിപ്പിച്ച ആളില്ലാ യുദ്ധവിമാനമായ കിസിലെൽമയാണ് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്നത്. Kizilelma ജെറ്റുകൾ ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ സ്വയം നിയന്ത്രിത ഫോർമേഷൻ ഫ്ലൈറ്റ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. മനുഷ്യന്റെ യാതൊരു ഇടപെടലുമില്ലാതെ പൂർണ്ണമായും നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഓൺബോർഡ് സെൻസറുകൾ, തത്സമയ ഡാറ്റ കൈമാറ്റം എന്നിവയെ മാത്രം ആശ്രയിച്ചാണ് ഈ വിമാനങ്ങൾ ആകാശത്ത് വിസ്മയം തീർത്തത്. സബ്സോണിക് വേഗതയിൽ വിമാനങ്ങൾ കൃത്യമായ അകലം പാലിച്ച് ഫ്ലൈറ്റ് ഫോർമേഷനുകൾ നടത്തുകയും തിരികെ ലാൻഡ് ചെയ്യുകയും ചെയ്തു ഈ യുദ്ധവിമാനങ്ങൾ. ഇത് തുർക്കിയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ വലിയൊരു മുന്നേറ്റമായി കണക്കാക്കപ്പെടുന്നു. നിരീക്ഷണത്തിനും ചെറിയ ആക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്ന സാധാരണ ഡ്രോണുകളിൽ നിന്ന് വ്യത്യസ്തമായി ശത്രുക്കളുടെ വ്യോമ മേഖലയിൽ പ്രവേശിക്കാനും വ്യോമയുദ്ധങ്ങളിൽ ഏർപ്പെടാനും ശേഷിയുള്ളവയാണ് Kizilelma എന്നാണ് ബേക്കർ അവകാശപ്പെടുന്നത്. ഏകദേശം ആറായിരം കിലോഗ്രാം ഭാരമുള്ള ഈ വിമാനത്തിന് സ്റ്റെൽത്ത് ശേഷിയും ആയുധങ്ങൾ ഒളിപ്പിച്ചു വെക്കാനുള്ള സംവിധാനവുമുണ്ട്. മാത്രമല്ല, ചെറിയ റൺവേയുള്ള വിമാനവാഹിനികളിൽ നിന്ന് പറന്നുയരാനും ഇവയ്ക്ക് സാധിക്കുമെന്ന് അവകാശവാദം. അമേരിക്കയുടെ സ്കൈബോർഗ്, ചൈനയുടെ ലോയൽ വിങ്മാൻ തുടങ്ങിയ പദ്ധതികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും സ്വയം നിയന്ത്രിത യുദ്ധവിമാനങ്ങളെ പരസ്യമായി ആകാശത്ത് പറത്തി പ്രദർശിപ്പിക്കുന്ന ആദ്യ രാജ്യമാണ് തുർക്കി.
ഈ വിമാനത്തിന് ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാമോളം ആയുധങ്ങൾ വഹിക്കാനാകും. അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ കോമ്പാറ്റ് റേഡിയസ് ഉള്ള ഈ വിമാനത്തിന് ദൃശ്യപരിധിക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉപയോഗിക്കാനുള്ള ശേഷിയുണ്ട്. തുർക്കി വികസിപ്പിച്ച ഗോഗദോഗൻ എന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളും ഇവയിൽ ഉപയോഗി ആയിരിക്കും ഇവയിൽ ഉപയോഗിക്കുക. ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഗോഗദോഗൻ മിസൈലുകൾക്ക് സാധിക്കും. ഇതോടൊപ്പം ദൃശ്യപരിധിക്കപ്പുറമുള്ള പോരാട്ടങ്ങൾ എങ്ങനെ നടത്തുമെന്നതും മനുഷ്യ പൈലറ്റുകളുടെ നിയന്ത്രണത്തിലുള്ള വിമാനങ്ങളും KIZILELMA ഡ്രോണുകളും ചേർന്നുള്ള സംയുക്ത പറക്കലുകളും ഉൾപ്പെടെ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് തുർക്കി. അടുത്ത പത്ത് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ കൂടുതൽ വിമാനങ്ങൾ നിർമ്മിച്ച് അവ തുർക്കി സൈന്യത്തിന്റെ ഭാഗമാകുമെന്നതാണ് തുർക്കി അവകാശപ്പെടുന്നത്.